ആലത്തൂർ JLG Kudumbashree സാമ്പത്തിക തട്ടിപ്പിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പറപ്പൂക്കര ആലത്തൂർ സ്ത്രീ നീതി സമരസമിതി പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ മാർച്ചും ധർണയും നടത്തി.
പ്രതിഷേധ പരിപാടികൾ എഴുത്തുകാരിയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ കുസുമം ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ നീതി സമരസമിതി ചെയർമാൻ സുമ സുധീർ കുമാർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ പ്രീത രാജൻ, CK Radhakrishnan, Sambava Mahasabha ജില്ലാ പ്രസിഡന്റ് സുബ്രൻ, സാംബവ മഹാസഭ ജില്ലാ കമ്മിറ്റി അംഗം സ്മിത ഉണ്ണികൃഷ്ണൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ ശ്യാമളൻ, സന്തോഷ് മുല്ല, ഹരിദാസ്, ഗീത ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
സ്ത്രീനീതി സമരസമിതി സിന്ദാബാദ്. കുടുംബശ്രീ തട്ടിപ്പിന് കൂട്ടുനിന്ന ചെയർപേഴ്സണെ പുറത്താക്കുക. ജില്ലാ മിഷന്റെ നിലപാട് വ്യക്തമാക്കുക. അധികാരികൾ നീതി പാലിക്കുക.
പറപ്പൂക്കര പഞ്ചായത്തിലെ 8-ാം വാർഡിൽപ്പെട്ട 44 പാവപ്പെട്ട സ്ത്രീകളെ സാമ്പത്തികമായി തട്ടിച്ച് ഈ പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി വലിയ തോതിൽ കബളിപ്പിക്കപ്പെട്ട സ്ത്രീകളാണ് ഇന്നിവിടെ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുന്നത്. ചെയർപേഴ്സണെയും ബ്ലോക്കിന്റെ ചുമതലക്കാരിയെയും സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ സ്ത്രീകളെ, ഈ പാവപ്പെട്ട സ്ത്രീകളെ രക്ഷിക്കണമെന്നും അവരെ അവരുടെ കടത്തിൽ നിന്ന്, സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം എന്നുമാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മൾ മാർച്ച് മാസത്തിൽ തന്നെ നമ്മൾ പഞ്ചായത്ത് അധികാരികളെ അറിയിക്കുകയും അവർക്ക് രേഖാമൂലം നമ്മൾ ഒപ്പിട്ട പരാതികൾ കൊടുത്തിട്ടും ഇപ്പം മാസം 7 കഴിഞ്ഞിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ.